ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യേശുവിൽ എത്രയും സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടം പതിനഞ്ചാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം സുവിശേഷാനുസരണ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടാകുന്ന പീഡനങ്ങളെയും എതിർപ്പുകളെയും ഭിന്നതകളെയും കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുനാഥൻ ലോകത്തിന് മുമ്പിലേക്ക് വയ്ക്കുന്നത് ഒത്തുതീർപ്പിൻ്റെ സുവിശേഷമല്ല, അത് ഉറച്ച നിലപാടുകളിലൂടെ സംജാതമാകുന്ന ഭിന്നതയുടെയും കുരിശിൻ്റെയും സുവിശേഷമാണ്. ഏതൊരു ജീവിത രീതിയും ചില ജീവിത മര്യാദകളും ചില നിബന്ധനകളുമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തിന് മുന്നോട്ട് വെക്കുന്ന ജീവിത രീതി കുരിശിൻ്റെ ജീവിത രീതിയാണ്. ക്രൈസ്തവതയുടെ അടിസ്ഥാന നിയമമെന്ന് തന്നെ കുരിശിൻ്റെ നിയമമാണ്. സുവിശേഷ ഭാഗം കുരിശ് നൽകുന്ന രണ്ട് സന്ദേശങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, ക്രൂശിതനായ ക്രിസ്തുവിനെ പിഞ്ചെല്ലുവാനുള്ള ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ദൗത്യമാണ്. രണ്ടാമതായി, നമ്മുടെ അനുദിന ജീവിത കുരിശുമെടുത്ത് അവിടുത്തെ പിഞ്ചെല്ലുവാൻ, വിശ്വസ്തയോടെ അവിടുത്തെ പിഞ്ചെല്ലുവാനുള്ള ഒരു വെല്ലുവിളിയുമാണ്. ധന്യനായ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ലോകത്തെ അതിവേഗം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പേടിയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റൗറോഫോബിയ അഥവാ കുരിശിനോടുള്ള ഭയം എന്നതാണ് ഈ ഒരു മനോഭാവം. ക്രിസ്തു ശിഷ്യനായിരിക്കുകയും കുരിശുകൾ ഏറ്റെടുക്കുവാനോ ക്രൂശിതനെ ആത്മാർത്ഥമായി പിഞ്ചെല്ലുവാനോ ക്രൈസ്തവർ ഭയപ്പെടുന്നതിനെയാണ് ഈ പദം കൊണ്ട് ബിഷപ്പ് സൂചിപ്പിക്കുന്നത്. കുരിശിനെ ഭയക്കുന്ന, ക്രൂശിതനെ പിഞ്ചെല്ലുവാൻ ഭയക്കുന്ന ഈ ലോക ജീവിത രീതിക്ക് എതിരെ ഒഴുകുവാനായിട്ടുള്ള ദൈവവിളിയാണ് ഓരോ ക്രിസ്തു ശിഷ്യനുമുള്ളത്. ഒരു ക്രിസ്തു ശിഷ്യൻ കുരിശെടുത്ത് ക്രൂശിതനെ അനുഗമിക്കുവാനുള്ള ദൈവവിളിയോട് വിശ്വ വിശ്വസ്തത പുലർത്തി ജീവിക്കുമ്പോൾ ലോകരുടെ പ്രതികൂലങ്ങളും ദേഷ്യവും തികച്ചും സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഈ പ്രതികൂലങ്ങളും ലോകത്തിൻ്റെ ലോകത്തിൻ്റെ ഭിന്നതയും ക്രൂശിതനെ കുരിശെടുത്ത് അനുഗമിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നില്ല. ലോകമിന്നെൻ്റെ പിന്നിലായി മരക്കുരിശെൻ്റെ മുമ്പിൽ നിൽക്കുന്നു, പിന്നോട്ട് മടങ്ങുകില്ലൊരു നാളും പിറകോട്ട് പോവുകില്ലൊരു നാളും എന്ന ഗാനത്തിൻ്റെ ഈരടികൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അപ്രകാരം ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നത് മൂലമുണ്ടാകുന്ന കുരിശും സാക്ഷ്യജീവിതം നയിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഭിന്നതകളും തരണം ചെയ്ത് നമുക്ക് ലോകത്തെ കീഴടക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തെ കീഴടക്കിയ ക്രിസ്തുനാഥൻ നമ്മെയും പ്രതിസന്ധികൾ കീഴടക്കി വിശ്വാസം ജീവിക്കുവാൻ ശക്തിപ്പെടുത്തട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.